നമുക്കറിയാം, ഇന്ത്യൻ സിനിമയിൽ കഴിഞ്ഞ ഏറെക്കാലമായി ഏറ്റവും കൂടുതൽ റീമേക്കുകൾ സംഭവിക്കുന്നത് ബോളിവുഡിലാണ്. റീമേക്ക് വുഡ് എന്ന പരിഹാസ പേര് പോലും ഇക്കാരണത്താലാണ് ബോളിവുഡിന് മേൽ ചാർത്തി കിട്ടിയത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ റീമേക്കുകളിൽ നായകനാവുന്ന താരമെന്ന കുപ്രസിദ്ധി നേടിയിട്ടുള്ള നടനാണ് അക്ഷയ് കുമാർ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി തുടർ പരാജയങ്ങളുടെ നടുവിൽ നിൽക്കുകയാണ് ബോളിവുഡിലെ സൂപ്പർ താരമായ അക്ഷയ് കുമാർ. അക്ഷയ് കുമാറിന്റെ കഴിഞ്ഞ ചിത്രമായ സർഫിറായും ഒരു റീമേക്ക് ചിത്രമായിരുന്നു. സൂര്യനായകനായ സുരാറൈ പോട്ടറിന്റെ റീമേക്കായിരുന്നു സർഫിറ. മാത്രമല്ല, താരത്തിന്റെ വരാനിരിക്കുന്ന ചിത്രവും ഒരു റീമേക്കാണ്. ഇറ്റാലിയൻ ചിത്രമായ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിന്റെ റീമേക്കായ കേൽ കേൽ മേം എന്ന ചിത്രമാണ് അദ്ദേഹത്തിൻ്റെതായി ഉടൻ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. കൂടാതെ ലോകത്ത് ഏറ്റവും അധികം റീമേക്ക് ചെയ്യപ്പെട്ട ചിത്രമെന്ന റെക്കോർഡും പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിന്റെ പേരിലാണ്. 26 തവണയാണ് വിവിധ ഭാഷകളിലായി 2016 പുറത്തിറങ്ങിയ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സ് റീമേക്ക് ചെയ്യപ്പെട്ടത്. ഏറ്റവും അധികം തവണ റീമേക്ക് ചെയ്യപ്പെട്ട ചിത്രമായി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡും ഈ ചിത്രത്തെ അംഗീകരിച്ചിട്ടുണ്ട്. ഗിന്നസ് ബുക്കിൽ 2023 നൽകിയ അംഗീകാരത്തിൽ 24 റീമേക്കുകളുടെ കാര്യമാണ് പറയുന്നത്. ഫ്രഞ്ച് ഭാഷയിൽ നത്തിങ് ടു ഹെഡ്, കൊറിയൻ ഭാഷയിൽ ഇന്റിമേറ്റ് സ്ട്രേഞ്ചേഴ്സ്, റഷ്യൻ ഭാഷയിൽ ലൗഡ് കണക്ഷൻ, ഐസ്ലാൻഡിക് ഭാഷയിൽ വൈൽഡ് ഗെയിം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിന്റെ ഒഫീഷ്യൽ റീമേക്കുകളാണ്. അറബിക്, റൊമേനിയൻ, ഹീബ്രു, ജർമ്മൻ ഭാഷകളിലെ റീമേക്കുകൾക്ക് ഒറിജിനലിന്റെ പേര് തന്നെയായിരുന്നു. ഇന്ത്യൻ സിനിമയിൽ കന്നഡ ചിത്രമായ ലൗഡ് സ്പീക്കർ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിന്റെ ഒഫീഷ്യൽ റീമേക്ക് ആയിരുന്നു. തെലുങ്ക് ചിത്രം റിച്ചി ഗഡി പെല്ലി, മലയാളത്തിൽ ജീത്തു ജോസഫിന്റെ സംവിധാനത്തിലെത്തിയ മോഹൻലാൽ ചിത്രം ട്വൽത്ത് മാൻ എന്നിവ പെർഫെക്റ്റ് സ്ട്രേഞ്ചേഴ്സിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ചിത്രങ്ങളായും റിപ്പോർട്ടുകളുണ്ട്. ഇപ്പോൾ ഈ ചിത്രത്തിന്റെ പ്രചാരണത്തിനിടെ ലോക പ്രശസ്ത കാർട്ടൂൺ പരമ്പരയായ ടോം ആൻഡ് ജെറിയെക്കുറിച്ച് അക്ഷയ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധയാകർഷിക്കുന്നത്. അക്രമം എന്നാണ് അദ്ദേഹം ടോം ആൻഡ് ജെറി കാർട്ടൂണിനെ വിശേഷിപ്പിച്ചത്. പിങ്ക് വില്ലയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കേൽ കേൽ മേം എന്ന ചിത്രത്തിലെ മറ്റൊരു പ്രധാന വേഷത്തിലെത്തുന്ന ഫർദീൻ ഖാനും അക്ഷയ് കുമാറിനൊപ്പമുണ്ടായിരുന്നു. അഭിമുഖം പുരോഗമിക്കുന്നതിനിടെ ടോം ആൻഡ് ജെറിയോടുള്ള തന്റെ ഇഷ്ടം ഫർദീൻ ഖാൻ തുറന്നു പറഞ്ഞു. ഈ അവസരത്തിലാണ് ടോം ആൻഡ് ജെറിയിലുള്ളത് തമാശയല്ല, മറിച്ച് അക്രമമാണെന്ന് അക്ഷയ് കുമാർ അഭിപ്രായപ്പെട്ടത്. തന്റെ പല സംഘടന രംഗങ്ങളും ടോം ആൻഡ് ജെറിയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ടെന്നും അക്ഷയ് കുമാർ പറഞ്ഞു. ടോം ആൻഡ് ജെറി ഒരിക്കലും ഒരു തമാശയല്ല, അത് അക്രമമാണ്. ഇന്ന് ഞാൻ നിങ്ങളോടൊരു രഹസ്യം പറയാം. കരിയറിൽ എത്രയോ സംഘട്ടന രംഗങ്ങളിൽ ഞാൻ അഭിനയിച്ചിരിക്കുന്നു. അതിൽ പലതും ടോം ആൻഡ് ജെറിയിൽ നിന്നും കടം കൊണ്ടതാണ്. മുൻപൊരു ചിത്രത്തിൽ ചെയ്ത ഹെലികോപ്റ്റർ രംഗം മുഴുവൻ ആ കാർട്ടൂണിൽ നിന്നെടുത്തതാണ്. നാഷണൽ ജോഗ്രഫിയിൽ നിന്ന് മറ്റൊരാശയം എടുത്തും ചെയ്തിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ടോം ആൻഡ് ജെറിയിൽ ചെയ്യുന്നത് പോലെ അവിശ്വസനീയമായ ആക്ഷൻ രംഗങ്ങൾ വേറെ എവിടെയും കാണാൻ കഴിയില്ല എന്നാണ് അക്ഷയ് കുമാർ വ്യക്തമാക്കിയത്. മുദാസർ അസീസാണ് കേൽ കേൽ മേം സംവിധാനം ചെയ്യുന്നത്. വാണി കപൂർ, പ്രഗ്യ ജയ്സ്വാൾ, ആമി വിർക്ക്, ആദിത്യ സീൽ എന്നിവരാണ് മറ്റു പ്രധാന വേഷങ്ങളിലെത്തുന്നത്. T Series Films, Wakaoo Films, White World Productions എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം.